നമസ്കാരം, ശ്രീരാഗം രുചിക്കൂട്ടിലേക്ക് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ചെയ്യുന്ന വീഡിയോ ക്ഷേത്രങ്ങളിൽ എങ്ങനെ തൃമധുരം ഉണ്ടാക്കുന്നു എന്നുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഞങ്ങളുടെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്യുക. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമുക്ക് ഇന്നിവിടെ തൃമധുരം ഉണ്ടാക്കാൻ വേണ്ടി മൂന്ന് മധുരങ്ങളാണ്. നമ്മൾ മൂന്നിൽ കൂടുതലും എടുക്കും. ഇന്നിവിടെ മൂന്നിൽ കൂടുതലുണ്ട്. എന്തായാലും എന്തായാലും നമ്മൾ ഇതിന് വേണ്ടിയിട്ട് മുന്തിരി, അതുപോലെ തേൻ, അതുപോലെ നമ്മൾ നെയ്യ്, കൽക്കണ്ടം, പഴം അരിഞ്ഞു വെച്ചത്. നമ്മൾ കദളിപ്പഴമാണ് മെയിനായിട്ട് എടുക്കുക അമ്പലങ്ങളിൽ. ഇത് നമ്മൾ ആദ്യം നമ്മൾ പഴം നമ്മൾ ഈ ഉരുളിലേക്ക് ഇടാൻ പോവുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ മുന്തിരി ഇതിലേക്ക് മിക്സ് ചെയ്യണം, ഇടുകയാണ്. കൽക്കണ്ടം നമ്മളെടുത്ത് വെച്ച കൽക്കണ്ടം ഇതിലേക്ക് മിക്സ് ചെയ്യാണ് നമ്മൾ. അതുപോലെ നമ്മൾ സ്പൂൺ കൊണ്ട് ഒരു കുറച്ച് തേൻ, അധികം വേണ്ട, നമുക്കൊരു സ്പൂൺ തേൻ മതി. നമുക്ക് ഒരു സ്പൂൺ തേൻ നമ്മൾ ഒഴിക്കണം. ഒന്നോ രണ്ടായാലും കുഴപ്പമില്ല, നമുക്ക് തേൻ ഒഴിക്കണം നമ്മൾ. പിന്നെ അതുപോലെ തന്നെ ഒരു സ്പൂൺ നെയ്യ്. ഇതെല്ലാം കൂടി നമ്മൾ മിക്സ് ചെയ്യണം. നല്ലവണ്ണം നമ്മൾ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇങ്ങനെയാണ് നമ്മൾ തൃമധുരം ഉണ്ടാക്കുന്നത് അമ്പലങ്ങളിൽ നമ്മൾ ഇതിൽ ചേർക്കുന്നത് പഴം, അതുപോലെ തന്നെ നമ്മൾ കൽക്കണ്ടം മുന്തിരി, അതുപോലെ തന്നെ തേൻ, നെയ്യ്, ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുന്നു. അങ്ങനെയാണ് നമ്മൾ ക്ഷേത്രങ്ങളിൽ തൃമധുരം ഉണ്ടാക്കുന്നത്. എന്തായാലും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ Sreeragam ruchikkuttu എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീണ്ടും ഒന്നുകൂടി ലൈക്ക് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇനിയും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം, നന്ദി.